മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് വെച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഒരു സ്വീറ്റ് റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഈ സ്വീറ്റ് തയ്യാറാക്കുന്ന വിധം ഒന്ന് കണ്ടു നോക്കിയാലോ. ഈ സ്വീറ്റ് തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ പാൽപ്പൊടിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. രണ്ട് കപ്പ് അളവിൽ പാൽപ്പൊടി മെഷർ ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. പാനിലോട്ട് ഞാൻ ഒരു അര ടീസ്പൂണ് ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കപ്പ് പാലുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇവ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി. അപ്പോഴത്തേക്കിനും നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ അളന്ന് വെച്ചിരിക്കുന്ന മിൽക്ക് പൗഡർ ഉണ്ടല്ലോ, രണ്ട് കപ്പ് അളവിലാണ് അളന്ന് വെച്ചിരിക്കുന്നത്. അത് കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഇളക്കിയെടുക്കണം. കട്ട കെട്ടാതെ തന്നെ ഇത് ഇളക്കിയെടുക്കേണ്ടതാണ്. തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ മിൽക്ക് പൗഡർ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ മിൽക്ക് പൗഡർ എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലോയ്ക്കും മീഡിയത്തിനും ഇടയിലുള്ളൊരു ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് ഇളക്കി ഇതൊന്ന് കുറുക്കിയെടുക്കേണ്ടതുണ്ട്. ഇതുപോലെയുള്ള സ്വീറ്റൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ എപ്പോഴും ഒരു നോൺ സ്റ്റിക്ക് പാനിൽ വെച്ച് തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് ശ്രമിക്കണം. കാരണം അല്ലെങ്കിൽ അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുക്കുകയും വേണം. കുറച്ച് സമയം എടുത്ത് മാത്രമേ ഇത് നമുക്ക് വറ്റി അത് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. നമുക്കൊരു സ്വീറ്റൊക്കെ കഴിക്കണമെന്ന് തോന്നിയാൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്. നിങ്ങൾ ഇതുവരെയും തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകുവാനായിട്ട് കഴിയുകയുള്ളൂ. ഇപ്പോൾ ചെറുതായിട്ട് കുറുകി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്, അരക്കപ്പ് അളവിൽ. അതിനോടൊപ്പം തന്നെ ഒരു നാല് ഏലക്കായും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഇത് പൊടിച്ചെടുത്തേക്കുന്നത്. ഇനി ഇവയെല്ലാം കൂടെ വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇപ്പോൾ കുറച്ചും കൂടി ഒന്ന് ടൈറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഗീയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പാനിൽ നിന്ന് തെന്നി മാറുന്ന ആ ഒരു പരുവത്തിൽ ഇതായി കിട്ടണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇടയ്ക്ക് ഗീ വേണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. നല്ലതുപോലെ ഒന്ന് ഇളക്കി കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആയി കിട്ടണം. ഇത് നമ്മൾ ഈ തയ്യാറാക്കുന്ന സ്വീറ്റിന് കുറച്ചും കൂടി ഒരു ഭംഗിയൊക്കെ കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിത് കട്ട് ചെയ്തെടുക്കുമ്പോൾ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പാനിൽ നിന്നൊക്കെ വിട്ടു വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ട് ടൈറ്റ് ആയിട്ടുമുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടിയത്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഗീയൊക്കെ തടവി ഒരു ബട്ടർ പേപ്പറിൻ്റെ പുറത്തോട്ടാണ് ഞാനിത് ഇട്ട് കൊടുക്കുന്നത്. ഈ ബാറ്റർ ഇപ്പം നല്ലതുപോലെ ചൂടാണ്. ബട്ടർ പേപ്പറിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ മടക്കി വെച്ചിട്ട് നാല് സൈഡിൽ നിന്ന് നമ്മളിങ്ങനെ മടക്കി ഇതൊന്ന് സോഫ്റ്റാക്കി കുഴച്ചെടുക്കേണ്ടതുണ്ട്. ബട്ടർ പേപ്പറിൻ്റെ മുകളിൽ വെച്ചിട്ട് കൈ അമക്കുമ്പോൾ നമുക്ക് ചൂടൊന്നും കയ്യിൽ പൊള്ളത്തുമില്ല. അപ്പോൾ നാല് സൈഡിൽ നിന്നും ഇതുപോലെ ഒന്ന് മടക്കി കുഴച്ചു കൊടുക്കണം.
അല്ലാതെ നമുക്ക് കൈകൊണ്ട് കുഴയ്ക്കാനായിട്ട് പാടാണ്, കാരണം നല്ല ചൂടായിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഈ ബട്ടർ പേപ്പറിൻ്റെ പുറത്ത് വെച്ചിട്ട് കൈകൊണ്ട് ഇങ്ങനെ കുഴച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് കൈ പൊള്ളാതെ തന്നെ കുഴച്ചെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. ഈ ഒരു ബാറ്റർ നല്ല സോഫ്റ്റായിട്ട് വരികയും ചെയ്യും. ഈ ഒരു രീതി കുഴച്ചെടുത്തിട്ട് ഞാനൊന്ന് റോൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ബട്ടർ പേപ്പറിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ റോൾ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നീളത്തിൽ ഒന്ന് റോൾ ചെയ്ത്, ഒത്തിരി അങ്ങ് തിന്നായിട്ട് വേണ്ട, ഒരു ഇച്ചിരി കട്ടിക്ക് തന്നെ നമുക്ക് റോൾ ചെയ്തെടുക്കണം. ഈ സെയിം ബട്ടർ പേപ്പർ കൊണ്ട് റോൾ ചെയ്ത് നമുക്കൊരു രണ്ട് മണിക്കൂർ ഇതിൻ്റെ ചൂടൊന്ന് ആറുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അതിനുശേഷമേ ഇത് സെറ്റായി വരത്തുള്ളൂ. അത് കഴിയുമ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. രണ്ട് മണിക്കൂറോളം ഞാൻ മാറ്റി വെച്ചിരുന്നതിൻ്റെ ചൂടൊക്കെ ആറി കറക്റ്റ് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് എത്രത്തോളം വലിപ്പം ഇഷ്ടമുണ്ടോ അതിനനുസരിച്ചിട്ട് തന്നെ മുറിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ്, നമുക്ക് മുറിക്കാനൊന്നും ഒരു പാടുമില്ല. നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഈ സ്വീറ്റ് ഇരിക്കുന്നത്. നമ്മൾ ടൂട്ടി ഫ്രൂട്ടിയും കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് ഓരോ പീസ് കട്ട് ചെയ്യുമ്പോഴും നമുക്ക് അതിൻ്റെ ഒരു കളറും കൂടെ കിട്ടും. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള ഈ സ്വീറ്റ് റെസിപ്പി നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റാണ്. വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഈ റെസിപ്പി ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.